ഹലോ, നമസ്കാരം. ഞാൻ ഈ സ്ഥല എസ് ഐ ആണേ.
അതെന്താ ബാക്കിയുള്ള എസ് ഐമാർക്കൊന്നും സ്ഥലമില്ലേ?
അതല്ലെന്ന്, ഞാൻ ഈ സ്ഥലത്തെ സ്റ്റേഷനിലെ എസ് ഐ ആണെന്ന്. പിന്നെ നമ്മളെ ഈ കൊച്ചു പിള്ളേരുടെ കാര്യമല്ലേ, ഈ കുഞ്ഞുങ്ങളാകുമ്പം ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വെച്ചിട്ട് പിന്നെ ഈ എന്റെ മോന്റെ ഭാഗത്തും തെറ്റ് കാണും, നിങ്ങളുടെ മോളുടെ ഭാഗത്തും തെറ്റ് കാണും. തീ ഇല്ലാതെ പുക ഉണ്ടായില്ലല്ലോ.
ആര് പറഞ്ഞു? വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോ പുക വരുന്നുണ്ടല്ലോ, അത് താ തീ കൊണ്ടിട്ടാ.
നിങ്ങൾ ഈ കിടന്ന് ആവശ്യമില്ല സംസാരിച്ചിട്ട് കാര്യമല്ല സ്ത്രീയെ. ഞാൻ പറയുന്നത് കേൾക്കുക. ഇങ്ങനെ ഇങ്ങനെ ഈ നിങ്ങളെ കണ്ടാൽ തന്നെ നിങ്ങളൊരു കുടുംബത്തിൽ വരുന്ന സ്ത്രീയാണെന്ന് നോക്കാം. അവരെ നല്ല നല്ല സൗന്ദര്യമുള്ള സ്ത്രീയല്ലേ, അവരിങ്ങനെ സംസാരിക്കുന്നത് ശരിയാണോ?
എടോ എടോ, താൻ എന്റെ സൗന്ദര്യത്തെ കുറിച്ചൊന്നും സംസാരിക്കണ്ട. അത് സിനിമാക്കാര് പണ്ടേ തീരുമാനിച്ചതാ എനിക്ക് സൗന്ദര്യം ഉണ്ടെന്ന്.
എന്തോ എന്തോ അങ്ങനെ സൗന്ദര്യം ഉണ്ടെന്ന് എന്നിട്ട് നിങ്ങൾ പോയില്ലേ?
ആ, എന്നെ സിനിമയിൽ വിളിച്ചിരുന്നു. ഇല്ല, ചെറിയ റോളിന് ഞാൻ പോവാറില്ല.
അപ്പം വലിയ റോൾ കിട്ടിയാലോ?
വലിയ റോൾ ആരും എന്നെ വിളിക്കാറുമില്ല.
എങ്ങനെ വിളിക്കും? ഇതല്ലേ സ്വഭാവം.
ദേ, എന്റെ സ്വഭാവം അറിയാനാണോ താനിവിടെ വന്നത്? തന്റെ മോനാണോ എന്റെ മോളെ ഉമ്മ വെച്ചത്? അതെനിക്ക് അറിഞ്ഞേ പറ്റൂ.
ഏ, എനിക്ക് ഇവിടെ സംസാരിക്കാൻ താല്പര്യമില്ല. നിങ്ങൾ പ്രിൻസിപ്പൾ അദ്ദേഹത്തെ വിളി.
നമസ്കാരം. അനുമോളുടെ പേരൻസ് ആണല്ലേ?
പേരൻസ് അല്ല, ഞാൻ അവളുടെ അമ്മയും ഇത് അച്ഛനും.
അതെ, നമ്മളൊരു സമാധാന ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് രണ്ട് പേരൻസിനെ ഇങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്.
നിങ്ങൾക്ക് ആ ഉമ്മ ഒരു സമാധാനമായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് അത് സമാധാനക്കേടാ. എന്റെ മോൾക്ക് ഉമ്മ കിട്ടി അന്ന് മുതൽ പോയതാ ഞങ്ങളുടെ സമാധാനം.
സാറേ, നമ്മൾ പിള്ളേരെ ഇങ്ങോട്ട് വിടുന്നതേ പഠിക്കാനാണ്, അല്ലാതെ ഉമ്മ വയ്ക്കാനല്ല.
പറ്റിപ്പോയ സംഭവത്തിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. മാഡം ഒരു കാര്യം മനസ്സിലാക്കണം, ഈ സ്കൂളിന് എന്തെങ്കിലും ഒരു ചീത്തപ്പേരുണ്ടാക്കിയാൽ അത് ഈ സ്കൂളിന്റെ ഡിഗ്നിറ്റിയെ ബാധിക്കും.
ഉവ്വ.
ഇവിടുത്തെ കാര്യങ്ങൾ പുറത്തുള്ള മാനേജ്മെന്റ് ഒരു കൊട്ടി ചോട്ടിച്ച് ഇവിടുത്തെ കുട്ടികളെ അങ്ങോട്ട് ക്യാൻവാസ് ചെയ്യും.
ഉവ്വ.
അതുകൊണ്ട് യാതൊരു കാരണവശാലും ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കാതെ വളരെ സമാധാനമായിട്ട് ഈ കാര്യങ്ങൾ നമുക്ക് തീർക്കാം.
ഉവ്വ.
ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം കോഴി കയറി കൂവുന്നില്ല, കൂവാ കൂവാന്ന് പറഞ്ഞ് എന്നെ കളിയാക്കരുത്. കേട്ട് കഴിഞ്ഞിട്ടൊന്ന് മൂളിയാ മതി കേട്ടോ.
മാറി, മാറി ഇങ്ങോട്ട്. സാറേ, എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
എന്ത്? പറയൂ.
ഗ്രൗണ്ടിൽ നിൽക്കുന്ന തെങ്ങിലും നിറച്ച് തേങ്ങ വയ്ക്കുക. ഇപ്പൊ അടത്തിട്ടാ അടത്തിട്ടാണ്, ഇല്ലെങ്കിൽ പിള്ളേരെ തല വീണ് കഴിഞ്ഞാൽ നിങ്ങൾ സമാനം പറയും.
ഇതാണോ നിങ്ങളുടെ സീരിയസ്?
മാഡം, ഈ ഉമ്മയുടെ കാര്യത്തിൽ എങ്ങനെ ഒരു പരിഹാരം കണ്ടെത്താ പറയൂ.
പരിഹാരം കണ്ടെത്താനൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്റെ സാറേ, ഞാനും കുറെ സ്കൂളൊക്കെ കണ്ടിട്ടുള്ളത് തന്നെയാ. അന്ന് എനിക്കാരും തന്നില്ലല്ലോ ഉമ്മ.
അതെങ്ങനെ തരും? ഈ രണ്ട് ചുണ്ടുകൊണ്ടൊന്ന് അറിഞ്ഞെങ്കിൽ മാത്രമല്ല ആരെങ്കിലും വന്ന് ഉമ്മ വരത്തോളൂ.
ഇതിങ്ങനെ നമ്മൾ സംസാരിച്ചു പോയിട്ട് കാര്യമില്ല. കുട്ടികൾക്ക് ക്ലാസ് ഉള്ളതാണ്. എങ്ങനെ ഇത് നിർത്തലാക്കാം, ഒത്തുതീർപ്പാക്കാൻ പറയൂ.
ഒത്തുതീർപ്പാക്കാൻ ഒറ്റ വഴിയുള്ളൂ, എനിക്ക് പരിഹാരം കാണണം.
എന്ത് പരിഹാരം?
നഷ്ടപരിഹാരം.
നഷ്ടപരിഹാരം അതെന്നതാ അത്?
ഉമ്മയ്ക്ക് ഇൻഷുറൻസ് ഇല്ല.
അല്ല, ഈ നഷ്ടപരിഹാരം എന്ന് പറഞ്ഞത് എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല.
നഷ്ടപ്പെട്ടത് എന്തോ അതിനുള്ള പരിഹാരമാണ് നഷ്ടപരിഹാരം.
അതെ, ഞാനൊന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല.
എനിക്കൊന്നും നഷ്ടപ്പെട്ടിട്ടുമില്ല.
നീ ഒന്ന് മിണ്ടാതിരിക്കുക. എന്തെങ്കിലും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എന്തെങ്കിലും നഷ്ടപ്പെടാതെ കിട്ടുള്ളൂ. മിണ്ടാതിരിക്കുക അവിടെ.
നഷ്ടപരിഹാരമായിട്ട് നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്?
നഷ്ടപരിഹാരമായിട്ട് എനിക്ക് മൂന്ന് ലക്ഷം രൂപ വേണം.
ഒരു ഉമ്മയ്ക്ക് മൂന്ന് ലക്ഷം?
വീടിന്റെ ലോൺ തീരണ്ടേ? മിണ്ടാതിരിക്കുക അവിടെ.
എന്നാ പറഞ്ഞു?
മൂന്ന് ലക്ഷം രൂപയുടെ ഉമ്മ കൊടുക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോടാ കാല?
എസ് I സാറേ, ഒരു ഉമ്മയ്ക്ക് മൂന്ന് ലക്ഷമാണ് അവർ.
അതെ. എനിക്ക് മൂന്ന് ലക്ഷം കൊടുക്കാൻ താല്പര്യമില്ല.
വേണ്ട, തന്റെ മോനോട് ചോദിക്കടോ എന്റെ മോൾക്ക് എത്ര ഉമ്മ കൊടുത്തെന്ന്. അതിനനുസരിച്ചുള്ള കണക്ക് ഇങ്ങോട്ട് തന്നാ മതി.
ഏ പെണ്ണുമ്പിള്ള മാന്യമായിട്ട് സംസാരിക്കണം കേട്ടോ. ഇത്ര നേരം ക്ഷമയുടെ നെല്ലിപ്പലാണ്ടിരിക്കാ.
നിങ്ങൾ എസ് ഐ ഒന്നും ഞാൻ നോക്കത്തില്ല. ഞാൻ മേറ്റലടിക്കുന്ന വിലാസിനിയാ ഞാൻ.
നീ നീ ആരായാലും ശരിയാണ്, എട്ടും പൊട്ടും തിരിയാത്ത പിള്ളേരുടെ പ്രശ്നമാണ് ഇത്രയും നേരം ക്ഷമിച്ചു നിന്നത്. ഇനിയെല്ലാം സോമറിയുണ്ടല്ലോ.
ഉമ്മയ്ക്ക്
എന്താ എന്ത്?
കൂടുതൽ സംസാരിക്കരുത്. എന്റെ കൊച്ചു പ്രായപൂർത്തിയാവാത്ത കൊച്ചിന്റെ പേരിൽ കേസ് കൊടുത്താണ്ടല്ലേ അച്ഛനും മോനും കൂടെ ജയിലിൽ പോയി കിടക്കും.
ആ. പിന്നെ നീ ചുമ്മാരടാ, ഏലി പോയി കിടക്കും.
നല്ല.
ഞാനൊരു എസ് ഐയാ, എനിക്കറിയാം ഈ നിയമമൊക്കെ എങ്ങനെ വളച്ചൊടിച്ച് എങ്ങനെ കൊണ്ടുപോകണമെന്ന്. പറഞ്ഞേട്ടല്ലോ. അതുകൊണ്ട് നീ എന്നെ കൂടുതൽ നിയമം പഠിപ്പിക്കാൻ നോക്കല്ലേ. സാറേ, എനിക്ക് ലോക്കൽ സ്റ്റോൺ സംസാരിക്കാൻ താല്പര്യമില്ല.
Locals I pity, but you this uniform. പൊതുഖജനാവിന്ന് പണം മുടക്കി സർക്കാർ ഇങ്ങനെ ഇസ്ത്രീയിട്ട് സ്തംഭം കുത്തി തരുന്നത് ഇവനെ പോലെയുള്ള പട്ടിണിപ്പാവങ്ങൾ നടുറോട്ടിലിട്ട് കുത്തിപ്പിഴിഞ്ഞ് വെട്ടിക്കവർച്ച നിർത്താനല്ല, ജനങ്ങളുടെ സ്വത്തും സ്വൈരജിതവും സംരക്ഷിച്ച് പിടിക്കാൻ. അതാണ് പോലീസ്. അതാവണമടാ പോലീസ്.
സാർ, ഏ?
മാറി പോടി.